Mario Joseph and Jiji, ഇവർ രണ്ടുപേരുമാണ് ഇപ്പം ട്രോളുകളിലും മറ്റും നിറഞ്ഞു നിൽക്കുന്നത്. അതായത് സുവിശേഷ പ്രസംഗങ്ങളുമായിട്ട് നടക്കുന്ന ഒരു ദമ്പതികളാണിവര്, മാരിയോ ജോസഫ് ആൻഡ് ജിജി. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
ഞാൻ അതിശയിച്ചു പോവുകയാണ് ഇവരുടെ ട്രോളുകളും കാര്യങ്ങളൊക്കെ. ഓരോരോ ആളുകൾ ഇവരെ കുറിച്ചുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാണുമ്പോ അതിശയിച്ചു പോവാണ്. സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് നോക്ക്, എത്ര എത്ര നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അതൊക്കെ സമൂഹം ഒറ്റ നോട്ടത്തില് അവരത് ചെയ്തു അത്ര മാത്രമേ ഉള്ളൂ. അതേസമയം അതേ വ്യക്തികള് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യം ചെയ്താല് അത് വലിയ വാർത്തയായി കൊട്ടിഘോഷിക്കാനായിട്ട് ചുറ്റുമുള്ള ആൾക്കാർ ഒരുപാട് പേര്, നമ്മുടെ സമൂഹം തന്നെ അവരുടെ നേരെ കല്ലെറിയും എന്നുള്ളത് ഇതിലും കൂടുതൽ വലിയൊരു ഉദാഹരണം എന്ത് വേണം? അതായത് ഈ ഒരു മാരിയോ ജോസഫ് ആൻഡ് ജിജി എന്ന് പറയുന്ന ഈ ഒരു രണ്ട് വ്യക്തികള്, ഈ ഒരു കപ്പിള് ഒരുപാട് പേർക്ക് ഇവര് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, സഹായിച്ച് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരുപാട് ഡൈവോഴ്സിന് വക്കിൽ വരെ എത്തിയിട്ടുള്ള ദമ്പതികളെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്, വീണ്ടും കൗൺസിലിങ്ങിലൂടെ അവരെ ഒരുമിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തില്. ഇങ്ങനെ പല പല നല്ല കാര്യങ്ങളും ഈ ഒരു രണ്ട് പേര് ചെയ്തിട്ടുണ്ട്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇവരുടെ പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാരിയോ ജോസഫ് ആൻഡ് ജിജിക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. നിയർലി 150K subscribers ഒക്കെ ഉള്ള ഒരു ചാനലൊക്കെയാണ്. സോ ഇവര് അത്യാവശ്യം നല്ല രീതിയിൽ സാമൂഹിക പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇവരുടെ ജീവിതത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും, എല്ലാ വീടുകളിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? കാരണം ഒരു വീടുകളിൽ പോലും ഒരു വഴക്കും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത ഒരു വീടെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഒരു ദമ്പതികളെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും ഉണ്ടാവില്ല. രണ്ട് പശ്ചാത്തലങ്ങളിൽ ജനിച്ച് വളർന്ന് ജീവിച്ച് രണ്ടുപേരും തമ്മില് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുമ്പം അവിടെ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടാകും. ആ പൊരുത്തക്കേടുകളെല്ലാം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് സ്നേഹിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭവിച്ചാലും അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി സോൾവ് ആക്കി മുന്നോട്ട് പോകുന്നതിൽ അത് മാത്രമാണ് ജീവിതം. അല്ലാതെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു ലൈഫ് പോലും ഒരാളുടെ ജീവിതവും മുന്നോട്ട് പോകില്ല എന്നുള്ളത് നമുക്ക് 100% ഷുവർ ആയിട്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇവരും രണ്ട് തലങ്ങളിൽ ജീവിച്ചിട്ട് ഒരുമിച്ച് കപ്പിളായിട്ട് ജീവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പം പിരിഞ്ഞു താമസിക്കാൻ തീരുമാനിക്കുകയും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നത്തില് ഈ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിവിടെ വളരെയധികം നല്ലൊരു തീരുമാനമെടുത്ത് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനത്തിന് അവര് ഉറച്ചു നിന്നു ഭാര്യ. അതുകൊണ്ടാണ് ഈ ഒരു ഭർത്താവും ഭാര്യയും തമ്മില് ഇവര് മാരിയോ ജോസഫ് ആൻഡ് ജിജി തമ്മില് പിരിഞ്ഞു എന്നുള്ള കാര്യങ്ങള് സോഷ്യൽ മീഡിയയിൽ കിട്ടിയത്. അതുകൊണ്ടാണ് ഇപ്പം അവർക്ക് നേരെ ട്രോളും കാര്യങ്ങളും കളിയാക്കലുകളും ഒക്കെ വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്താ, അവരും സാധാരണ മനുഷ്യരല്ലേ? അവർക്കും ജീവിതത്തിൽ കലഹിച്ചൂടെ, അടിയുണ്ടാക്കിക്കൂടെ? അവരിങ്ങനെ സുവിശേഷ പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ദമ്പതികളെയെല്ലാം കൂട്ടി യോജിപ്പിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് നയിക്കുന്നതായതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഇല്ലാതെ ഒരു അനക്കം പോലും ഇല്ലാതെ പോവുകയാണെന്നാണോ ഈ ഒരു സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്കൊക്കെ തെറ്റി. എന്തിനാണ് ഇവരിങ്ങനെ ട്രോളുന്നത്? എന്തിനാണ് ഇവർക്ക് നേരെ ഈ ഒരു നെഗറ്റീവ് നിങ്ങൾ കാണുന്നത് ഇവരുടെ ജീവിതത്തില്? സാധാരണ ജീവിതം, അതിൽ പ്രശ്നങ്ങൾ ഉണ്ടായി, അടിയായി. പക്ഷെ അവർക്ക് വേണമെങ്കിൽ, ആ ഒരു ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഇത് പുറം ലോകം അറിയാതെ ഒളിപ്പിച്ചു വെക്കാമായിരുന്നു. ഈ ഒരു നമ്മൾ കൊണ്ടു നടക്കുന്ന പ്രസ്ഥാനം പൊളിഞ്ഞു പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർക്ക് ഇത് ഒളിച്ചു വെക്കാമായിരുന്നു. പക്ഷെ അതും അവർ ചെയ്തില്ല. അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത് ഭർത്താവിനെതിരെ. അപ്പോ അവർക്ക് ഒരു കള്ളങ്ങളുമില്ല ഒളിച്ചു വെക്കാനെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അതൊന്നും നമ്മുടെ സമൂഹത്തിലുള്ള ഈ ആളുകൾക്ക് കാണാനുള്ള കണ്ണില്ല. അവര് ഇങ്ങനെയൊരു പ്രശ്നം കിട്ടിയത് കിട്ടാത്ത പാതി അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങി. ഒരുപാട് റിയാക്ഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവരെ നെഗറ്റീവ് പറഞ്ഞ് ഇവരുടെ സുവിശേഷങ്ങളെയൊക്കെ കളിയാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ഇവരുടെ സമൂഹത്തെ സേവിച്ചിരുന്ന ഓരോരോ കാര്യങ്ങളും എടുത്ത് ട്രോളാനും കളിയാക്കാനും തുടങ്ങി. സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് നോക്കണേ. എത്ര എത്ര നല്ല കാര്യങ്ങൾ ഒരുത്തൻ ചെയ്താലും ഒരാൾ ചെയ്താലും അതൊന്നും അവന്റെ കണ്ണില് അധികം നിലനിൽക്കണമെന്നില്ല. പക്ഷെ ഒരു നെഗറ്റീവ് ഒരാൾ ചെയ്താലേ നല്ല രീതിയിൽ 99 കാര്യങ്ങൾ നല്ലത് ചെയ്താലും ഒരു നെഗറ്റീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒന്നിനെയായിരിക്കും സമൂഹം കണ്ണുകൊണ്ട് നോക്കി കാണുന്നതും അത് എടുത്തു പൊക്കി കാണിക്കുന്നതും. അതാണ് സമൂഹം. എനിക്ക് ഈ ഒരു ട്രോളും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോ തോന്നിയത്, ഞാൻ രാവിലെ കണ്ടിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇത്. പക്ഷെ ഈ ഒരു സമയം വരെ ഇവരെ കുറിച്ചുള്ള വീഡിയോസ് ഇടുന്നത് കണ്ടിന്യൂസ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടേ ഇരിക്കുന്നു പല പല ആൾക്കാര്, പല പല ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഇവരെ രണ്ടിനെയും ട്രോളിക്കൊണ്ടും ഇവരെ രണ്ടിനെയും കളിയാക്കിക്കൊണ്ടും ഒരുപാട് വീഡിയോസ് വരുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് എന്റേതായിട്ടുള്ളൊരു സൈഡാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് എനിക്ക് തോന്നിയത് അവരും സാധാരണ മനുഷ്യരാണ്, അവർക്കും ജീവിതത്തിൽ കലഹിച്ചൂടെ? ഞാൻ പറഞ്ഞതില് എതിരഭിപ്രായമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? സമൂഹത്തില് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? അവർക്കും സാധാരണ ജീവിതം തന്നെയാണുള്ളത്. എന്തിനാണ് അവരിങ്ങനെ കല്ലെറിയുന്നത്? ഒരുപാട് നല്ല പ്രവൃത്തികൾ അവർ ചെയ്തിട്ടുണ്ട്. ഒന്ന് നിങ്ങളൊന്ന് പാസ്റ്റിലേക്ക് ചിന്തിച്ചു നോക്കൂ, തിരിഞ്ഞു നോക്കി നോക്കൂ, കാണാൻ പറ്റും.
ഇവർക്കെതിരെയുള്ള ഒരുപാട് troll വീഡിയോയും കളിയാക്കൽ വീഡിയോകളും റിയാക്ഷൻ വീഡിയോകളും ഒക്കെ കാണാനിടയായി. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞ സൈഡ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അല്ലെങ്കിൽ എതിരഭിപ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും കമന്റ് ഇടാവുന്നതാണ്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.